ഹലോ, അപ്പം ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 2 മണിയാണ് കേട്ടോ. ഈ നേരത്ത് സാധാരണ ഞാൻ അകത്ത് രുദ്രുനായിട്ട് കിടക്കാറാണ് പതിവ്. പക്ഷേ ഇന്ന് നമ്മൾ നല്ല തിരക്ക് പിടിച്ച പണിയിലാണ്. വേഗം ചോറൊക്കെ തിളപ്പിച്ചൂറ്റലും പാത്രങ്ങൾ കഴുകലും അങ്ങനെ ഈ വൈകുന്നേരത്തെ കുറച്ച് പണികളിലാണ്. കാരണം എന്താണെന്നറിയോ, ഞാനിന്ന് പൊന്നാനിക്ക് പോവാണ്. അമ്മയ്ക്ക് തലവേദനിച്ചിട്ട് വയ്യ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ അത് കാരണം ഒന്ന് നമുക്ക് പോയി നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ വെള്ളിയാഴ്ചയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണത്. വെള്ളിയാഴ്ച നമ്മൾ പോയ ശനി ഞായർ ഏതായാലും സ്കൂളില്ലല്ലോ. അപ്പോൾ ഏതായാലും എന്താണ് ഏതായാലും അല്ല എന്തായാലും പോകണം. അപ്പോൾ പിന്നെ പിള്ളേരൊക്കെ ആയിട്ടാണ് പോകാമല്ലോ വിചാരിച്ചു. അപ്പോൾ ഇതാ പണികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചീഞ്ഞ കുറച്ച് ചക്ക ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ചാടി വീണത്. അമ്മ 2-3 ദിവസം ഇവിടെ മുന്നേ ഇവിടെ വന്നിരുന്നു കേട്ടോ. വന്നന്ന് ഇതുപോലെ കുറച്ച് ചക്കക്കുരും കാര്യങ്ങളൊക്കെ കഴുകി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഈ കിടക്കുന്ന ചക്കയിൽ നിന്ന് കുറച്ച് കുരുവൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് അടുപ്പിന്റെ അവിടെ ഉണക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് കവറിലാക്കി. പിന്നെ അത് ആ പഴുത്ത ചക്ക ഉണ്ടായിരുന്നു, അതും ചുള പറിച്ച് കുറച്ച് കവറിലാക്കി. പിന്നെ ഇവിടുത്തെ അച്ഛനോടും അമ്മനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് അച്ചായനെ വിളിച്ചിട്ട് ഞങ്ങളിതാ ഒരു 5:45 ആയി പിള്ളേരൊക്കെ സ്കൂളിട്ട് വന്ന് അവർക്ക് ചായയൊക്കെ കൊടുത്തു. ഇന്ന് ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനും കൊള്ളിയൊക്കെ കൂടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ കുടിച്ച് അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം ഞാനിങ്ങനെ ആദ്യമായിട്ട് കേട്ടോ അമ്മയ്ക്ക് വയ്യാതെ ഇങ്ങോട്ട് വിളിച്ചിട്ടൊക്കെ പൊന്നാനിക്ക് വരുന്നത്. നമ്മൾ വരാറുണ്ട്, പക്ഷെ വയ്യാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും വരാറില്ല. പിന്നെ അതാ ബാക്കിൽ ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം അതിന്റെ അവിടെ റോഡ് പാലം പണി നടക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇത് കൂടെ വരാനൊക്കെ. പിന്നെ മഴയും ചളിയും വെള്ളവും ഒക്കെ ഭയങ്കര ടാസ്ക്കായിരുന്നു സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞാൻ ശരിക്കും മാക്സി ഇട്ടിട്ട് വരാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോഴാണ് അമ്മയ്ക്ക് നല്ല തലവേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ പോണ വഴിക്ക് എന്തെങ്കിലും ഗുളിക എന്തെങ്കിലും വാങ്ങി കൈ പിടിക്കുക വിചാരിച്ചു. കാരണം അങ്ങനെ വാങ്ങിക്കാൻ പാടില്ല ഒരിക്കലും. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ എത്തുമ്പോൾ എങ്ങനെയായാലും രാത്രി ഈ ടൈമിൽ നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണാൻ പറ്റും തോന്നുന്നില്ല. ഇപ്പോൾ രാത്രിയൊക്കെ നല്ല ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ഗുളിക കഴിച്ച് കിടന്നാൽ നമുക്ക് പിറ്റേ ദിവസം നല്ല ഡോക്ടറെ കാണിക്കാമല്ലോ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞാൻ 2 ഗുളികയൊക്കെ വാങ്ങി കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ ഏകദേശം പൊന്നാനി എത്താനായിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു 7 മണി 6:45 7 മണിയൊക്കെ ആയി അവിടെ എത്തുമ്പോൾ. അത് കണ്ടോ, നല്ല റോഡാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തി നമ്മളുടെ ഈ കൊല്ലമ്പടിയൊക്കെ ഉണ്ട് കയറാനാവുമ്പോൾ തുടങ്ങും ഇതുപോലെ കുണ്ടും കുഴിയും വെള്ളം നിറഞ്ഞിട്ട്. അച്ചായൻ പറയും എന്റെ വണ്ടിയുടെ പണി മുഴുവൻ ഇപ്പോൾ കഴിയും തോന്നണമെന്ന്. അങ്ങനെ നമ്മളിത് വന്നപ്പോൾ അമ്മ നല്ല കെടുത്താണ് കേട്ടോ. കാരണം തല വേദനിച്ചിട്ട് ആൾക്ക് സംസാരിക്കാനും കൂടി വയ്യാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഇതാ ഞാൻ വേഗം അച്ഛന് ചക്ക ചുള പറിച്ച് കൊടുക്കുന്നതൊക്കെ കൊടുത്തു. പിന്നെ ഇനി അടുക്കളയിൽ നമ്മൾ പോയി നോക്കണം എന്തൊക്കെ ഉണ്ട് ഇല്ലയെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒക്കെ ചെയ്യണം. അപ്പോൾ അത് അമ്മയ്ക്ക് ആവി പിടിക്കാൻ വേണ്ടി വെള്ളം കൂടി ചൂടാക്കിയിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.